ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ നമ്മൾ തുണി അലക്കാൻ മുക്കി വെക്കുമ്പോഴും അതുപോലെ തന്നെ നനഞ്ഞ തുണികൾ അഴിയുന്നെടുക്കുമ്പോഴും ഒരു ഡ്രസ്സിനെ കളർ മറ്റൊരു ഡ്രസ്സിലേക്ക് പിടിക്കാറുണ്ടല്ലേ. അങ്ങനെ ഡ്രസ്സുകൾ നമ്മൾ എന്താ ചെയ്യാറ്? ഒന്നല്ലെങ്കിൽ പാടെ ഉപേക്ഷിക്കും, ഇല്ലെങ്കിൽ നമ്മൾ എടുത്ത് വെക്കില്ലേ. ഇനി അങ്ങനെയൊന്നും ചെയ്യണ്ട കേട്ടോ. അത് നമുക്ക് അങ്ങനെ പറ്റി പിടിക്കുന്ന കളറുകൾ പെട്ടെന്ന് തന്നെ വളരെ എളുപ്പം തന്നെ നമുക്ക് റിമൂവ് ചെയ്യാൻ കഴിയും കേട്ടോ. അപ്പൊ അതിനുമായിട്ടുള്ളൊരു ടിപ്പായിട്ടാണ് ഇന്നത്തെ വീഡിയോ. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോയാലോ.
ഞാനിവിടെ ചേട്ടനൊരു വെള്ള ബനിയനായിട്ട് എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് തുണിയിൽ വേണമെങ്കിലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിനകത്ത് പ്രത്യേകിച്ച് കളറും കാര്യങ്ങളൊന്നും പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഞാൻ ഇതിനകത്തേക്ക് കളറ് പിടിപ്പിച്ചിട്ട് അത് റിമൂവ് ചെയ്യുന്നത് കാണിക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ബനിയൻ്റെ ഒരു പകുതി മാത്രമേ ഞാൻ കളറ് പിടിപ്പിക്കുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു പച്ച പാൻറ്റ്, കളറ് പോകുന്നൊരു പച്ച പാൻറ്റ് നന്നായി നനച്ചിട്ട് ആ തുണി നമ്മുടെ ബനിയനിലേക്ക് വെച്ച് കൊടുത്ത് നന്നായി പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ കളറ് മൊത്തം അതിനകത്ത് പിടിക്കാൻ വേണ്ടിയിട്ട്. കുറച്ച് സമയം ഞാൻ തുണി അതിൽ തന്നെ മുക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കളറൊക്കെ അതിൽ പറ്റി പിടിച്ചിട്ടുണ്ട്. വീഡിയോയിൽ എത്രമാത്രം കാണുന്നുണ്ടെന്നറിയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ വേറൊരു കളറും കൂടി ഇതിനകത്തേക്ക് വെക്കാമെന്ന് കരുതി. അപ്പോൾ എൻ്റെ ഒരു ബ്ലാക്ക് ടോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിലെ കളറ് നന്നായിട്ട് ഇളകുന്ന കേട്ടോ. അപ്പോൾ വൈറ്റിലേക്ക് ബ്ലാക്ക് പിടിച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി നന്നായിട്ട് കാണാമെന്ന് കരുതിയിട്ട് ആ തുണി എടുത്തു. അപ്പോൾ അതും ഞാൻ കുറച്ച് നേരം വെച്ചിട്ടു. അപ്പോൾ കുറച്ച് കഴിഞ്ഞ് എടുത്തപ്പോൾ അതിലെ കളറും അതിനാ ബനിയനിൽ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് ഇതിനകത്ത് കുറച്ചും കൂടി വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. കണ്ടോ, ബ്ലാക്ക് കളറ് നന്നായി പിടിച്ചിട്ടുണ്ട് അവിടെ. അപ്പോൾ നമുക്കിനി ഇത് റിമൂവ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. കളറ് പറ്റിയ ബനിയൻ ഞാൻ വേറൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനകത്തേക്ക് കുറച്ച് സോപ്പ് പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഏത് സോപ്പ് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. ഞാനിവിടെ സൺലൈറ്റ് ഉപയോഗിച്ചെന്നേ ഉള്ളൂ. നിങ്ങൾക്ക് ഏത് സോപ്പ് പൊടി വേണമെങ്കിലും ഉപയോഗിക്കാം. അത് കുറച്ചെടുത്തിട്ട് അത് ആ തുണിയിലേക്ക് ഇട്ട് കൊടുത്ത് അതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് ഗ്യാസിലേക്ക് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്ത് നന്നായിട്ട് തിളപ്പിക്കാൻ വെക്കുകയാണ്. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എത്ര പഴയ ഡ്രസ്സാണെങ്കിലും നിറം വെപ്പിക്കാമെന്നൊരു വീഡിയോ. ആ വീഡിയോ കാണാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കാണണേ. നമ്മുടെ വെള്ളം നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അപ്പോഴത്തേനും ആ വെള്ളത്തിലേക്ക് ആ കളറൊക്കെ നന്നായിട്ട് ഇളകി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എപ്പോഴും വെള്ളമുണ്ടോ എന്ന് ശ്രദ്ധിക്കണം. കാരണം ഡ്രസ്സ് വെള്ളം ഇല്ലെങ്കിൽ ഡ്രസ്സ് അടുക്കി പിടിച്ച് കരിഞ്ഞു പോകും കേട്ടോ. കളറ് പറ്റി കുറച്ച് നാളായി എടുത്ത് വെച്ചിരിക്കുന്ന ഡ്രസ്സാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ നന്നായി തിളപ്പിക്കേണ്ടി വരും. ഏകദേശം ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോൾ നമ്മൾ ഡ്രസ്സ് ഗ്യാസിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം കാണുമ്പോൾ തന്നെ അറിയാം ആ ഡ്രസ്സിലുണ്ടായിരുന്ന എല്ലാ കളറും ആ വെള്ളത്തിലേക്ക് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. നമുക്കിനി പ്രത്യേകിച്ച് അലക്കേണ്ട കുത്തി തിരുമേണ്ട ആവശ്യമൊന്നുമില്ല. കാരണം ആ വെള്ളത്തിലേക്ക് മുഴുവൻ കളർ ഇറങ്ങി പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അഥവാ പോയിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കൈ കൊണ്ടൊന്ന് ഉരച്ചാൽ ആ കളറ് മുഴുവൻ പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ റിസൾട്ട്. ഒരു കളറ് പോലും എവിടെയും പറ്റി പിടിച്ചിരിക്കുന്നില്ല കേട്ടോ. നമ്മൾ ആ താഴ് ബന്യത്തിൻ്റെ താഴ്ഭാഗത്താണ് നമ്മൾ കളറൊക്കെ
ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ഉണങ്ങിയതിന് ശേഷമുള്ളൊരു വീഡിയോ കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഏതെങ്കിലും പഴയ തുണിയിൽ കളർ ഇങ്ങനെ ആക്കിയതിന് ശേഷം ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയതിന് ശേഷം മാത്രം നോക്കിയാൽ മതി.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുത്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ മറ്റൊരു ദിവസം പുതിയ വീഡിയോയുമായി കാണുന്നവരെ ബൈ.